ശ്രീ രമണ മഹർഷിയുടെ സംക്ഷിപ്ത ജീവചരിത്രം. അത് ക്രിസ്മസ് അവധിയായിരുന്നു. December thirty eighteen seventy two എയ്റ്റിൽ ശിവഭക്തർ ആർദ്ര ദർശനം ആഘോഷിച്ചു. അതേ ഭാഗ്യദിനത്തിൽ പതഞ്ജലി മുതലായ മഹർഷിമാർക്ക് ശിവൻ ദർശനം നൽകിയെന്നും താൻ ആഗ്രഹിച്ചുപോലെ രണ്ടാം മകനായി ജനിച്ചെന്നും പറയുന്നു. അദ്ദേഹത്തിന് വെങ്കടരാമൻ എന്ന് പേരിട്ടു. ജന്മസ്ഥലം തെക്കേ ഇന്ത്യയിലെ തിരുച്ചുള്ളാണ്. ബാല്യത്തിലിരിക്കുമ്പോൾ തന്നെ വെങ്കടരാമനിൽ അരുണാചലത്തിന്റെ ദിവ്യതയുടെ അവബോധം സ്വാഭാവികമായിരുന്നു. എന്നാൽ അരുണാചലമാണ് ശിവസ്വരൂപമെന്നും അത് തിരുവണ്ണാമല മലയിലാണെന്നും അറിയമയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ബാല്യത്തിന്റെ പ്രത്യേകത സമാധിക്കും സമാനമായ ഉറക്കമാണ്. ഉറക്കം അത്തരം ആഴത്തിൽ ഉള്ളതായിരുന്നു. ആരെങ്കിലും അവരെ എവിടേക്കും കൊണ്ടുപോയാലും അവരെ മുട്ടിച്ചാലും അറിവില്ലാതിരിയാണ് കിടന്നിരുന്നത്. ചൊവ്വാഴ്ച പതിനാറാം വയസ്സിൽ മധുരയിൽ പഠിക്കുമ്പോൾ മുന്നേ നടക്കാനിരിക്കുന്ന സംഭവങ്ങളുടെ നിഴൽ വീഴും തുടങ്ങിയപ്പോൾ അദ്ദേഹം അറുപത്തിമൂന്ന് ശൈവ സന്യാസികളുടെ ജീവിതകഥയായ പെരിയപുരാണം ആഴത്തിൽ വായിച്ചു. ഈ വിഭക്തി മഹത്വത്തിൽ വളരെ ആഴത്തിലുള്ള പ്രഭാവമുണ്ടാക്കി. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അപ്രതീക്ഷിതമായി മരണഭയമാണ് അദ്ദേഹത്തെ പൂർണ്ണമായി പുട്ടിയെടുക്കുന്നത്. ഇതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം വെങ്കടരാമൻ ആത്മജ്ഞാനത്തിൽ നിലകൊണ്ട മഹർഷിയായി മാറിയെന്ന് പറയുന്നു. ഈ സംഭവത്തിന് ശേഷം സാധാരണ ജീവിതം നയിക്കാൻ കഴിഞ്ഞില്ല. സമാധി എന്ന നിലയിൽ പതിയപ്പെട്ടു. ഒരു ഒരു ദിവസം ബെയിനിന്റെ ഇംഗ്ലീഷ് വൈകാരണ നാലു അഞ്ചു തവണ എഴുതിയതിന്റെ ശിക്ഷയായി എഴുതുമ്പോൾ ഈ പ്രവൃത്തിയുടെ എന്തു ഫലവുമില്ലാത്തതിന്റെ ബോധം ബാധിച്ചു. അതിനെ ഉപേക്ഷിച്ച് വലിയ മതസുഖത്തിന് കീഴായത്. പഠനത്തിൽ ശ്രദ്ധക്കുറവ് വരുത്തിയതിന് സഹോദരൻ ദോഷക്കാരനാക്കി പറഞ്ഞപ്പോൾ അത് ദൈവത്തിന്റെ വിളിവാണെന്ന് വിശ്വസിച്ച് ഒരു കത്തെഴുതി വീട് വിട്ടുപോയി. ആ കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. ഞാൻ എന്റെ അച്ഛനെ അന്വേഷിച്ചു അവന്റെ കമാനപ്രകാരം ഇവിടെ നിന്ന് പോകുന്നു. ഇത് നല്ല കാര്യത്തിനാണ്. അതിനാൽ ഈ സംഭവത്തെക്കുറിച്ചു ആരും ചിന്തിക്കേണ്ടതില്ല. വ്യത്യസ്ത അനുഭവങ്ങൾക്കു ശേഷം തിരുവണ്ണാമലയിലെത്തിയപ്പോൾ നേരെ ഗർഭഗൃഹം കയറി അച്ഛാ, ഞാൻ വന്നിരിക്കുന്നു എന്നു പ്രാർത്ഥിച്ചു. തുടർന്ന് മാസങ്ങളോളം തനിക്കെതിരെ പീഡിപ്പിച്ചിട്ടുള്ള കീടങ്ങളെക്കുറിച്ചു ചെയ്യാൻ കഴിയാതെ ഹൃദയത്തിൽ പൂർണ്ണ സന്തോഷത്തിൽ മുഴുകി നിന്നു. അതിനുശേഷം ആർക്കെങ്കിലും ആത്മീയ മാർഗനിർദ്ദേശമുണ്ടാക്കേണ്ടി വന്നപ്പോൾ മാത്രം സംസാരിച്ചിരുന്നു. ബാക്കിയുള്ള സമയം മൗനത്തിൽ കിടന്നു. ഒരു ദിവസം അരുണാചലമലയിൽ വിരൂപാക്ഷ ഗുഹയിലേക്കു മടങ്ങുമ്പോൾ രണ്ടാമത്തെ മരണാനുഭവം എന്ന വിശേഷിപ്പിക്കാവുന്ന സംഭവം നടത്തി. എന്നാൽ ഈ അമ്മയിൽ അവരുടെ മുന്നിൽ നിലകൊള്ളേണ്ടത് മരണഭയമല്ല, മരണമാണ്. പിന്നീട് കുറഞ്ഞത് അൻപത് വർഷത്തിലധികം തന്റെ ശരീരത്തിൽ മാത്രം ജീവിച്ചിരുന്ന വഹിയായിരുന്നു.
ജയാനിഷ്ഠ എത്തിയ ശേഷം ശരീരത്തിൽ അതിന്റെ പ്രഭാവം ബ്രഹ്മരഞ്ജനിയുടെ ഗർഭഗൃഹം വരെ കടന്നുചെന്ന് പറയപ്പെട്ടു. എന്നാൽ അതിന്റെ യാതനയിലെന്ത് കുറവുമില്ല, പ്രശാന്തമായ മുഖത്തായിരുന്നു. അവശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ പതിനാലിന് ഈസ്റ്റർ വെള്ളിയാഴ്ച അദ്ദേഹം മഹാസമാധിയിൽ പ്രവേശിച്ചു. അദ്ദേഹം എല്ലാവരെയും വെളിച്ചീതന്നിയാക്കിയ ഒരു പരമജ്യോതിയായി.